Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൊല്ലക്കാർക്ക് ഈ ഓണം വെക്കേഷൻ കുട്ടികളുമായിട്ട് അടിച്ചു പൊളിക്കാനായിട്ട് asramam മൈതാനത്തിൽ എത്തിയിരിക്കുന്ന നമ്മുടെ വണ്ടർ ഫോൾസിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ 5 വയസ്സിനും 10 വയസ്സിനും ഇടയ്ക്കുള്ള കുട്ടികൾക്ക് 150 രൂപയും ബാക്കി അഡൾട്ട്സിന് 199 ആണ് റുപ്പീസ്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ടിക്കറ്റ് കൗണ്ടർ, ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ ഉള്ളിലേക്ക് കയറുവാണ് ആ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയാനായിട്ട്. ഇപ്പോൾ ഏകദേശം വൈകുന്നേര സമയത്താണ് ചെല്ലുന്നത്. ടിക്കറ്റൊക്കെ കാണിച്ചു, അതെല്ലാം അവർ ചെക്ക് ചെയ്തതിന് ശേഷം നേരെ അകത്തേക്ക് വിടും. അകത്ത് ചെല്ലുമ്പോൾ തന്നെ നമുക്ക് വാട്ടർഫോൾസ് കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലായിട്ടും വാട്ടർഫോൾസ് അടിപൊളിയായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല തിരക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതൊന്നും അല്ല തിരക്ക്, കുറച്ചുകൂടി കഴിയുമ്പോഴാണ് തിരക്ക് വരുന്നത്. ഞങ്ങൾ തിരുവോണ ദിവസം, അതായത് ഇന്നാണ് പോയിട്ടുണ്ടായിരുന്നത്, വൈകുന്നേരം. അടിപൊളിയാണ് കേട്ടോ. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് വേർത്തായിട്ട് തന്നെ പറയാം. കാരണം അത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നമുക്ക് ഫോറിൻ കൺട്രീസിലൊക്കെ പോയിട്ട് അനുഭവിക്കാൻ പറ്റാത്തൊരു കാര്യം നമുക്ക് തന്നെ നമ്മുടെ അടുത്ത് നാട്ടിലേക്ക് വരുമ്പോൾ ജസ്റ്റ് ഒന്ന് അത് എൻജോയ് ചെയ്യാമല്ലോ. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഇപ്പോൾ കൊല്ലത്തുള്ളവർ ഒന്ന് പോയി കണ്ടിരിക്കേണ്ടതാണ്, അത് നമ്മുടെ അടുത്ത് നിന്ന് പോകുന്നതിന് മുമ്പായിട്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഒരു ഈവനിങ് ടൈമിലുള്ള ഒരു സെറ്റപ്പാണ്. ഇതൊരു 6 മണി കഴിഞ്ഞാൽ മൊത്തത്തിൽ ആ ഒരു അന്തരീക്ഷം തന്നെ മാറും. അതും ഞാൻ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ ഒന്ന് പങ്കുവയ്ക്കാനായിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. കുട്ടികളൊക്കെ ആയിട്ട് ഓണം സമയത്ത് പോയി കഴിഞ്ഞാൽ നന്നായിട്ട് അവർ എൻജോയ് ചെയ്യും. ഇതിൻ്റെ അടുത്ത് തന്നെ ഡ്രസ്സിങ് റൂമുണ്ട്. നമ്മൾ അങ്ങനെയൊന്നും നനയത്തൊന്നുമില്ല. ഇവിടെയൊക്കെ ആ താഴത്തൊക്കെ ആയിട്ട് നിന്നാൽ കാലിൽ മാത്രമേ വെള്ളം ഉണ്ടാവുള്ളൂ. അങ്ങനെ അധികം നനയില്ല. കുറച്ചുകൂടി മുകളിലോട്ടൊക്കെ ചെന്ന് നിന്നാലേ നനയുള്ളൂ. അതും ഈ സമയത്തൊക്കെ പോയാൽ അധികം ഫോഴ്സോ കാണില്ല വെള്ളത്തിനൊരു 6 PM ശേഷമാണെങ്കിലും നല്ല ഫോഴ്സിൽ വരും. നന്നായിട്ട് നമുക്ക് നനയാൻ പറ്റും, നമുക്ക് അവിടെ ഇരിക്കാനൊക്കെ പറ്റും. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ഡ്രസ്സിങ് റൂം ഉള്ളതിന് ഡ്രസ്സായിട്ട് പോയാൽ പ്രശ്നമില്ല. കുറച്ച് നേരം ഈ വാട്ടർഫോൾസ് ഇങ്ങനെ വന്നതിന് ശേഷം അതങ്ങ് നിൽക്കും. അപ്പോൾ അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റുള്ള വാട്ടർഫോൾസിൽ വെള്ളം പോയിക്കൊണ്ടേയിരിക്കും. അങ്ങനെ 2 വാട്ടർഫോൾസാണ് അവിടെ ഉള്ളത്. കുറച്ച് നേരം അവർ ടൈം എടുത്തിട്ട് പിന്നെ വീണ്ടും ഇടുകയാണ് ചെയ്യുക. അപ്പോൾ ഇടയ്ക്കൊന്ന് വാട്ടർ പ്യൂരിഫൈ ചെയ്യാനൊരു 10 മിനിറ്റ്സ് ഒക്കെ അവരെടുക്കും. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഓപ്പണായി വരും. അപ്പോൾ കണ്ടോ, ഓപ്പോസിറ്റ് സൈഡിലൊരെണ്ണം ഉണ്ട്. അപ്പോൾ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. കുഞ്ഞു കുഞ്ഞു പെബിൾസ് പോലെ പ്ലാസ്റ്റിക്കാണത് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നതാണ്. നമ്മൾ ആ നിൽക്കുന്ന ഭാഗങ്ങളെല്ലാം മുകളിൽ നിന്ന് നല്ല ഫോഴ്സിന് തന്നെയാണ് വെള്ളം വരുന്നത്. പക്ഷെ നമുക്കത് തെന്നി വീഴുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല കേട്ടോ. നല്ല സേഫാണ്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് സേഫായിട്ട് നിന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞ് ഇതുപോലെ വീണ്ടും ഒരു സൈഡിൽ നിന്ന് ഈ വെള്ളച്ചാട്ടം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും.
നല്ല തണുത്ത വെള്ളമാണ് വരുന്നത്. പക്ഷേ ക്ലോറിനേറ്റഡ് ആ തോന്നുന്നു, നല്ല ക്ലോറിൻ്റെ മണം അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതൊരു ഈവനിങ് ടൈമിൻ്റെ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ച് അത്യാവശ്യം തിരക്കേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഒരു 10 സെക്കൻഡിനകം ഞാൻ 6 PM ശേഷമുള്ളത് കാണിക്കും. കണ്ടില്ലേ, 6 PM ആയി കഴിഞ്ഞാൽ നല്ല തിരക്കാണ്. DJ വൈബാ. പിന്നെ അവിടെ മൊത്തത്തിൽ DJ ലൈവായിട്ട് അവിടെ നടക്കുന്നുണ്ട്. DJ, അതിൻ്റെ ഡാൻസും കാര്യങ്ങളും. പിന്നീട് ഈ ഫുൾ അവിടെ ഒരു സെറ്റപ്പ് നമുക്ക് നന്നായിട്ട് മാറും. വെള്ളത്തിൻ്റെ ഫോഴ്സൊക്കെ ഈ സമയത്താണ് നമുക്ക് കൂടുതൽ അറിയാൻ പറ്റുന്നത്. നന്നായിട്ട് നനയാനൊക്കെ പറ്റും. ഡ്രസ്സായിട്ട് പോയാൽ ചേഞ്ചിങ് റൂമുണ്ട്, നന്നായിട്ട് ചെയ്യാം. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഉള്ളിലോട്ടുള്ള കടകളിലോട്ടൊക്കെ പോകാനായിട്ട്. അപ്പം നനഞ്ഞ് കുതിർന്ന് കഴിഞ്ഞാൽ വേറെ ഡ്രസ്സ് ഇട്ടില്ലെങ്കിൽ അകത്തോട്ട് പോകുമ്പോൾ പണി കിട്ടും. സത്യം പറഞ്ഞാൽ ഇത് ഇത്തിരി ഉള്ളിൽ ലാസ്റ്റ് വെക്കുന്നതായിരുന്നു നല്ലത്. അപ്പം നമ്മളെല്ലാം കണ്ട് കണ്ട് വന്ന് അവസാനം ഒന്ന് നനഞ്ഞാലും കുഴപ്പമില്ലല്ലോ. ഇത് ആദ്യം തന്നെ വെള്ളച്ചാട്ടത്തിൽ നിന്നിട്ട് വേണം നമ്മൾ ഉള്ളിലോട്ടുള്ള സെക്ഷൻ, ആ ബേർഡ്സിൻ്റെയൊക്കെ സെക്ഷൻ കണ്ട് കണ്ട് പോകാനായിട്ട്. അപ്പോൾ ആദ്യമേ കുറച്ച് എൻജോയ് ചെയ്തിട്ട് പോകാമെന്ന് കരുതിയാൽ പറ്റില്ല, ഫുൾ എൻജോയ് ചെയ്തിട്ട് വേണം അകത്ത് പോകാനായിട്ട്. തിരിച്ച് നടന്നിങ്ങോട്ട് വരണമെങ്കിൽ ഒരു ഫർലോങ് നടന്ന് വരേണ്ടി വരും. കാരണം ഇവിടുന്ന് പോയി നമ്മൾ ആ ഒരു എക്സിബിഷൻ്റെ സെക്ഷനിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നേരെ എക്സിറ്റിലോട്ടായിരിക്കും പോവുക. പിന്നെ വാട്ടർഫോൾസിൽ വരാൻ പറ്റില്ല, ഇല്ലെങ്കിൽ അവിടുന്ന് തിരിച്ച് നടന്ന് വരണം. അപ്പം അങ്ങോട്ട് പോകുന്ന ആൾക്കാരുടെ ഫ്ലോയുടെ ഇടയ്ക്ക് നമ്മൾ ഓപ്പോസിറ്റ് നടന്ന് വരാമെന്ന് പറഞ്ഞാൽ അതും നമുക്ക് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ആദ്യം തന്നെ കംപ്ലീറ്റ് എൻജോയ് ചെയ്തിട്ട് വേണം എക്സിബിഷനിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഒരു 6 PM ശേഷം വരുന്നതായിരിക്കും നല്ലത്. കുറച്ച് തിരക്കാണെങ്കിലും നല്ല വൈബായിരിക്കും. ഇങ്ങനെ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ആകാശത്ത് പോയിരുന്ന് ഫുഡ് കഴിക്കാനുള്ള ഒരു സെറ്റപ്പ് അവിടെ ഉണ്ടെന്ന് കണ്ടിട്ടുണ്ടായിരുന്നല്ലോ അതിൻ്റെ പരസ്യത്തിലൊക്കെ. ആ ഒരു സംഭവത്തിലേക്ക് ആളുകളെ ഇരുത്തുന്നുണ്ട്. ദാ പതുക്കെ പതുക്കെ പൊക്കി അവരെയാണ് ദാ മേളിലോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഫുഡ് ഐറ്റംസ് ഒന്നും അങ്ങനെയില്ല, ജ്യൂസ് മാത്രമേ പ്രൊവൈഡ് ചെയ്യത്തുള്ളൂ. അപ്പോൾ അതിന് സെപ്പറേറ്റ് നമ്മൾ പേ ചെയ്യണം. അതിനുശേഷം മുകളിൽ പോയിരുന്ന് ജ്യൂസ് കുടിക്കാം. എക്സ്പീരിയൻസ് ഒക്കെ നല്ലതായിരിക്കും. പക്ഷെ പേ ചെയ്ത് അങ്ങനെ ഒരു ഐറ്റത്തിന് കയറണോ വേണ്ടയോ എന്നുള്ളത് അവനവൻ്റെ ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ എന്തായാലും അതിൽ കയറണമെന്ന് ഇല്ലായിരുന്നു, ഞങ്ങൾ കയറിയിട്ടില്ല. ജസ്റ്റ് വാട്ടർഫോൾസിൽ ഒന്ന് കുറേ നേരം എൻജോയ് ചെയ്തിട്ടുണ്ട്. ഇതൊരുവിധം പൊക്കത്തിൽ കൊണ്ടുപോകും അവർ. അപ്പോൾ താഴത്ത് DJ നടക്കുന്നുണ്ട്, വാട്ടർഫോൾസ് പോകുന്നുണ്ട്, മുകളിൽ ഇത് ആ സംഭവത്തിൽ ആൾക്കാർ പോയിരുന്ന് ജ്യൂസും കുടിക്കുന്നുണ്ട്. ഒരു 10-15 മിനിറ്റ് ഇരുത്തും തോന്നും. അത് കഴിഞ്ഞിട്ട് അവരെ താഴെ ഇറക്കിയിട്ട് അടുത്ത ബാച്ചിനെ കയറ്റി മുകളിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത് വർക്കിംഗ് ഡേയ്സിൽ 2 മണി തൊട്ട് രാത്രി 9 മണി വരെയും ഹോളിഡേയ്സിൽ 11 മണി തൊട്ട് രാത്രി 9 മണി വരെയാണ്.
ഇനിയും പോവാത്തവർ ഓടിപ്പോയി ആ ഒരു വാട്ടർഫോൾസ് എങ്കിലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. ആ എക്സിബിഷൻ എക്സ്പീരിയൻസ് ചെയ്തില്ലേലും കുഴപ്പമില്ല, കാരണം നോർമലി നമ്മൾ കണ്ടുവരുന്ന കുറേ സംഭവങ്ങളാണ് ഒന്ന് രണ്ടെണ്ണമൊക്കെ ഒഴിച്ചിട്ടുള്ളത്. ആശ്രാമത്തെ എപ്പോൾ വന്നാലും വരുന്ന എക്സിബിഷൻസൊക്കെ തന്നെയാണ്. പക്ഷേ വാട്ടർഫോൾസ് നല്ല അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കണ്ടിരിക്കേണ്ടത് തന്നെയാണ്. പിന്നീട് വാട്ടർഫോൾസിൻ്റെ വിശേഷങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നേരെ എക്സിബിഷനിലോട്ട് പോവുകയാണ്. അത് ജസ്റ്റ് ഓടിച്ചോടിച്ച് ഓടിച്ചങ്ങ് പോകാവുന്ന കാര്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ചെല്ലുമ്പോൾ തന്നെ ഏവിയറിയാണ്. ഇത് ഓൾറെഡി നമ്മൾ ആശ്രമത്ത് ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുള്ളതാണ്. പിന്നെ കുറച്ച് ബേർഡ്സൊക്കെ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. കുറച്ചും കൂടി അവർ സെറ്റപ്പ് ആക്കിയായിട്ട് ചെയ്തിട്ടുണ്ട്, ആ ഒരു കൂടിൻ്റെ സെറ്റപ്പും കാര്യങ്ങളും. അപ്പോൾ ഇനിയുള്ള ഐറ്റംസ് എല്ലാം ജസ്റ്റ് ഒന്ന് ഓടിച്ചോടിച്ച് കാണിക്കുന്നേ ഉള്ളൂ. കാരണം ഓൾറെഡി ഇതൊക്കെ കൊല്ലത്തുള്ളവരല്ല ഈ ഒരു ഐറ്റംസ് ഏത് ജില്ലയിൽ പോയാലും അവിടെ എല്ലാം ഓൾറെഡി കണ്ടിട്ടുള്ളതാണ് ഈ ഒരു ഏവിയറി സെറ്റപ്പൊക്കെ. പിന്നെ ഈ ഏവിയറിയൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഏറ്റവും എൻഡിലെത്തുമ്പോഴത്തേക്കാണ് കുറച്ച്, അതായത് പാമ്പിനെ നമുക്കെടുത്ത് ഫോട്ടോ എടുക്കാം, അതുപോലത്തെ കുറച്ച് ഐറ്റംസ്. ഈ കുഞ്ഞ് കൊരങ്ങച്ചനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇതിന് പ്രത്യേകം പേ ചെയ്യണം. ആ ഒരു കുഞ്ഞ് കൊരങ്ങച്ചൻ ഒഴിച്ചിട്ട് ബാക്കി ഏത് മൃഗത്തിൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നതിനും ദേഹത്ത് വയ്ക്കുന്നതിനൊക്കെ 100 റുപ്പീസാണ് ചാർജ് ചെയ്യുന്നത്. പക്ഷേ ആ കൊരങ്ങച്ചനെ എടുത്തുനിന്ന് ദേഹത്ത് വെച്ച് ഫോട്ടോ എടുക്കണമെങ്കിൽ 500 റുപ്പീസാണ് അവർ ചാർജ് ചെയ്യുന്നത്. ആക്ച്വലി മോൾക്കാണെങ്കിൽ കൊരങ്ങൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു റേറ്റ് കേട്ടപ്പോൾ അതിൻ്റെ യാതൊരുവിധ ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല. ആ ഒരു കൊരങ്ങച്ചനെ എടുത്ത് ഫോട്ടോ എടുക്കുന്നതിന് എന്തിനാ 500 റുപ്പീസ് കളയുന്നത്? അത് കഴിഞ്ഞ് ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ആ ഒരു ഫ്ലവറിൻ്റെയും ബേർഡ് നമ്മുടെ ബട്ടർഫ്ലൈയുടെയൊക്കെ ഒരു സെറ്റപ്പ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, കുറച്ച് വലിയ രൂപങ്ങൾ. ഈ സെക്ഷനിലൊക്കെ കുട്ടികൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും. അവർക്ക് ഫോട്ടോ എടുക്കാനൊക്കെ ഒരുപാട് സ്പോട്ടുണ്ട്. പക്ഷേ ഇത്രയും തിരക്കിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഒറ്റയ്ക്ക് നിർത്തിയൊന്നും ഒരു ഫോട്ടോ കിട്ടാൻ ഒരു മാർഗ്ഗമില്ല. നമ്മൾ എത്ര ഫോട്ടോ എടുത്താലും ബാക്ക്ഗ്രൗണ്ടിലൊരു 3-4 പേരെങ്കിലും കാണും. പിന്നെ ഈ ഹണി ബീരെയൊക്കെ വലിയ രൂപങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കതൊക്കെ ഒരു കൗതുകം. പക്ഷേ ഇതിനകത്ത് എല്ലാത്തിലും എല്ലാവരും ടച്ച് ചെയ്യുന്നുണ്ട്, ഒരുപാട് അതിനെ ഉപദ്രവിക്കുന്നുണ്ട്. അപ്പോൾ കുറേയൊക്കെ ഏകദേശം പഞ്ഞിക്കിട്ട പരുവത്തിലൊക്കെ ഉണ്ടായിരുന്നു ഫ്ലവറുകളൊക്കെ. അത് തുടരുതെന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, അവിടെ എഴുതിയിട്ടുണ്ടോയെന്നറിയില്ല. എന്നാലും ഒബ്വിയസ്ലി എല്ലാവരും കാണാൻ വരുമ്പോൾ പിള്ളേരെല്ലാം അതിൽ പിടിച്ച് വലിക്കുകയൊക്കെ ചെയ്യും. തുമ്പിയുടെ ആൻറ്റീനെയൊക്കെ വളച്ചൊടിച്ചൊരു പരുവത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ കുറേ കുറേ ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്പോട്ടുകൾ, കുഞ്ഞുങ്ങൾ മാത്രമല്ല വലിയ ആൾക്കാർ വരെ ഇതിൻ്റെ എല്ലാത്തിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഐറ്റം ആദ്യമായിട്ടാണ്. പിന്നെ അങ്ങോട്ട് വരുന്നത് നമ്മുടെ സ്കൂബ ഡൈവിംഗ് ആണ്. ഇതൊക്കെ ഓൾറെഡി കൊല്ലത്ത് വന്നിട്ടുള്ളതാണ്. എങ്കിലും പിള്ളേരുമായിട്ട് പോകുമ്പോഴത്തേക്കും ആ സ്കൂബ ഡൈവറിൻ്റെ കയ്യിൽ നിന്നൊരു ടാറ്റയൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും അവിടെ ചെന്ന് നിന്ന് ടാറ്റയൊക്കെ മേടിക്കുന്നുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് മേർമെയ്ഡാണ്, അതും ഓൾറെഡി നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അങ്ങനെ ആ സ്കൂബ ഡൈവറിന്റെ കയ്യിൽ നിന്ന് ഒരു ടാറ്റയും ഫ്ലൈയിങ് കിസ്സൊക്കെ വാങ്ങിയിട്ട് നേരെ മെർമെയ്ഡിന്റെ അടുത്ത് പോയിട്ടുണ്ട്. അവിടെ ചെന്നാലും ഇതൊക്കെ തന്നെയാണ് പരിപാടി. ആ മെർമെയ്ഡിന്റെ കയ്യിൽ നിന്ന് ഒരു ഹാർട്ടും ഫ്ലൈയിങ് കിസ്സൊക്കെ മേടിക്കുക, അതിന് വേണ്ടിയിട്ട് ചെന്ന് അതിന്റെ ഫ്രണ്ടിൽ നിൽക്കുക. ഇത് തന്നെയാണ് എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ പുള്ളിക്കാരിയുടെ അടുത്ത് കുറച്ച് നേരം നിൽക്കുന്നുണ്ട്. മെർമെയ്ഡിന്റെ കയ്യിൽ നിന്നും ഹാർട്ടും ഫ്ലൈയിങ് കിസ്സൊക്കെ മേടിച്ചിട്ട് അവിടെ നിന്നും കുറച്ച് ഫ്രണ്ടിലേക്ക് പോകുന്നുണ്ട്. കുറച്ച് ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ ഒരു മുത്തുച്ചിപ്പിരകത്ത് അടുത്ത മെർമെയ്ഡ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ പുള്ളിക്കാരിയാണ് നെക്സ്റ്റ് ഈ കുട്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ കയറുന്നതെന്ന് തോന്നുന്നു. അങ്ങനെ അവിടെയും ചെന്ന് ആർക്ക് വേണമെങ്കിലും ഫോട്ടോ ഒക്കെ എടുക്കാം. അങ്ങനെ ആ പുള്ളിക്കാരി ചിരിച്ച് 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 അതിന് വയ്യാണ്ടായി. ഇപ്പോൾ ആ പുള്ളിക്കാരി പറയുന്നത് കേട്ടിട്ട് എനിക്ക് തോന്നിയത് സുരാജിന്റെ ഒരു ഡയലോഗാണ്, ചിരിച്ചു ചിരിച്ച് ചിരി കൃതാവി തട്ടി എന്ന് പറയുന്ന കണക്ക് പുള്ളിക്കാരിയുടെ രണ്ട് കവിളും വേദന എടുക്കുന്നെന്ന് പുള്ളിക്കാരിയുടെ ഭാഷയിൽ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. എല്ലാവരും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ ചിരിച്ചോണ്ടിരിക്കണ്ടേ. അത് കഴിഞ്ഞിട്ട് ഒരു പായ്ക്കപ്പലിന്റെ സെക്ഷനാണ്. ഇവിടെ എല്ലാം ഫോട്ടോ എടുക്കാനുള്ള ഒരു സെറ്റപ്പാണ് അവർ പറയുന്നത്. പക്ഷേ ഇത്രയും തിരക്കിന്റെ ഇടയ്ക്ക് നമുക്ക് സിംഗിളായിട്ടൊന്നും ഒരു ഫോട്ടോ കിട്ടില്ല. ബാക്ക്ഗ്രൗണ്ടിൽ കുറേ സ്ട്രേഞ്ചേഴ്സും കാണും നമ്മുടെ എല്ലാ ഫോട്ടോയിലും. പിന്നെ അവിടെ തന്നെ നമ്മൾ ഊഞ്ഞാലാടുമ്പോൾ ബട്ടർഫ്ലൈസ് ഇങ്ങനെ വിങ്സ് പറക്കുന്ന പോലുള്ള സെറ്റപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെയൊക്കെ നല്ല തിരക്കാട്ടോ. നമുക്കൊന്ന് ഇരുന്ന് ഊഞ്ഞാലാടണമെങ്കിൽ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നോർമൽ എക്സിബിഷൻ സെക്ഷനാണ്. നമ്മുടെ മസാജർ, വാക്വം ക്ലീനർ, അതുപോലെ തന്നെ നമ്മുടെ ഫേർണിച്ചേഴ്സൊക്കെ ഉണ്ട്. അങ്ങനെ കുറേ ചപ്പാത്തി പ്രസ്സർ, ബെഡ്ഷീറ്റ്സ്, ഡ്രസ്സുകൾ, പിന്നെ അതുപോലെ നമ്മുടെ പലഹാരങ്ങൾ, പഴയ ടൈപ്പ് മിഠായികൾ, അങ്ങനത്തെ കുറേ പിക്കിൾസിന്റെ സെക്ഷൻ. എപ്പോഴും വരുന്ന ഐറ്റംസ് തന്നെയാണ് റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ളത്. ഒന്നോ രണ്ടോ പുതിയ ഐറ്റംസ് ഇൻക്ലൂഡഡ് ആയിട്ടെങ്കിലേ ഉള്ളൂ. സ്റ്റേഷനറീസും കിച്ചൺ അപ്ലയൻസസും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം. പിന്നെ ഇപ്പോൾ നമ്മുടെ പൂവിന്റെയൊക്കെ ക്ലോ ക്ലിപ്സ് ഇപ്പോൾ ഭയങ്കര trending ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു നമ്മുടെ ഒരുങ്ങുന്ന ഐറ്റംസ് ഒക്കെ വിൽക്കുന്ന സെക്ഷനിൽ മൊത്തം ഒരു ഫ്ലവറിന്റെ മയമാണ്. കാരണം എല്ലായിടത്തും ആ ഒരു ക്ലോ ക്ലിപ്സ് ഉണ്ട്. അപ്പം ഞാനത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
ഈ ഒരു ഫ്ലവറാണ് ബോയ് ആയാലും ക്ലോ ക്ലിപ്സ് ആയാലും മൊത്തത്തിൽ അതിൻ്റെ ഒരു മയമാണ് അവിടെ ഉണ്ടായിരുന്നത്. കാരണം ഇപ്പോൾ അത് trending ഇൽ പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റം ആയതുകൊണ്ട്. പിന്നെ പഴയകാല മിഠായിസ് എല്ലാം നമുക്ക് എപ്പോഴും ചെല്ലുമ്പോൾ ആശ്രാമത്ത് കാണുന്ന ആ ഒരു എക്സിബിഷൻ തന്നെ, ആ ഒരു വൈബ് തന്നെയാണ് ഇതിനകത്തുമൊക്കെ വരുന്നത്. അതെല്ലാം സെയിം തന്നെയാണ്. നമ്മുടെ പലതരം ഹൽവകൾ, അച്ചാറുകൾ, അങ്ങനെ കുറേ ഐറ്റംസ്. എത്ര റിപ്പീറ്റഡ് ആയിട്ട് വന്നാലും ഇതെല്ലാം പർച്ചേസ് ചെയ്യാൻ ആൾക്കാരുണ്ട്. ഒരു 6 മണി കഴിഞ്ഞാൽ നമ്മൾ തനിയെ ഒഴുക്കിൻ്റെ കൂടെ പൊക്കോളും, അത്രയ്ക്ക് തിരക്കാണ് ആ ഒരു എക്സിബിഷനിൽ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ അതെല്ലാം കണ്ട് കണ്ട് ഇറങ്ങുമ്പോൾ ബുക്ക് സ്റ്റാളുകളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ആ ഫ്ലോറൽ ക്ലോ ക്ലിപ്സ് ഒക്കെയാണ് അവിടെ ശരിക്കും പല സൈസിലൊക്കെ ഉണ്ടായിരുന്നത്. ഇതെല്ലാം കണ്ടിറങ്ങുമ്പോൾ നമ്മുടെ ഫുഡ് സ്റ്റോള്, അതും എപ്പോഴത്തെയും പോലെ തന്നെയാണ്, പല പല ടേസ്റ്റിലുള്ള ഫുഡ് ഐറ്റംസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അവിടുന്നും ഇറങ്ങിക്കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ കുട്ടികൾക്കും വലിയ ആൾക്കാർക്കും കളിക്കാൻ പറ്റുന്നൊരു പ്ലേ ഏരിയയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നമുക്കെല്ലാം പേ ചെയ്ത് കളിക്കാം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ആശ്രാമത്തെ വിശേഷങ്ങൾ. അപ്പോൾ കൊല്ലത്തുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് ഫിനിഷ് ആവുന്നതിന് മുമ്പ്, ഇതിൻ്റെ ടൈം കഴിയുന്നതിന് മുമ്പ് ഒന്ന് പോയി കണ്ടിരിക്കുന്നത് നല്ലതാണ്.
അറ്റ്ലീസ്റ്റ് ആ ഒരു വാട്ടർഫോൾസ് എങ്കിലും ആരും മിസ്സാക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.